S L C ബുക്കിലെ ഡേറ്റ് ഓഫ് ബർത്ത് എങ്ങനെ തിരുത്താമെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയുടെ പരിശോധിക്കുന്നത്. അപ്പോൾ അതിന് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണമെന്ന് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ ഇതിൽ കാണിച്ച പോലെ ഇത്രയും ഡോക്യുമെൻറ്റ്സ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് വണ്ണ് വരുന്നത് ഡേറ്റ് ഓഫ് ബർത്ത് കറക്ഷൻ്റെ ഒരു ഫോമാണ്. അപ്പോൾ ആ ഫോം നമുക്ക് ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ലാസ്റ്റ്. പിന്നെ നമുക്കൊരു ആപ്ലിക്കേഷൻ ഫോം എച്ച് എം തയ്യാറാക്കിയൊരു ഫോമാണ് വേണ്ടത്. അതായത് ഹെഡ് മാഷ് നമ്മളേത് സ്കൂളിലാണ് പഠിച്ചാൽ അവിടുത്തെ ടീച്ചർ മറ്റേ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും ഉൾപ്പെടുത്തിയുള്ള ഒരു ഫോമാണ് വേണ്ടത്. ഇത് എച്ച് എം തയ്യാറാക്കേണ്ടതാണ്, പക്ഷെ നമുക്കിന്ന് ചെയ്യാം. അപേക്ഷയിൽ ഫസ്റ്റ് വൺ വരുന്നത് നമ്മുടെ ഹെഡ് മാഷ് പരീക്ഷാ ഭവനിലേക്ക് തയ്യാറാക്കിയ ഒരു അപേക്ഷയാണ് വേണ്ടത്. അതിൽ പരാതിക്കാരന് അതായത് എന്താണ് കറക്റ്റ് ചെയ്യുന്നത് സർട്ടിഫിക്കറ്റിൽ അത് ഇതിൽ മെൻഷൻ ചെയ്തിരിക്കണം. പിന്നെ ആവശ്യമായ ഡോക്യുമെൻ്റ് എന്തൊക്കെ ഇതിൽ വെച്ചെന്നുള്ളത് കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണം. കൂടാതെ ഇതിൽ എച്ച് എമ്മിൻ്റെ ഒപ്പും സീലും കൂടി വേണ്ടതുണ്ട്. അടുത്ത രണ്ടാമത്തായിട്ട് വരേണ്ടത് നമ്മുടെ ഒരു application form date of birth certificate തിരുത്താനുള്ളത് ഓൺലൈനായിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്താൽ കിട്ടുന്നത്. അപ്പോൾ അത് ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അതിൽ നമ്മളെ എഡ്യൂക്കേഷൻ ഡിസ്ട്രിക്റ്റ് ചോദിക്കുന്നുണ്ട്. അത് ഏതാ വെച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇതായിരിക്കും, ഓരോ ജില്ലയ്ക്കനുസരിച്ച് മാറും. അപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കിയിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഫോൺ നമ്പർ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ഡീറ്റെയിൽസ് ചോദിക്കുന്ന അഡ്രസ്സ് കറക്റ്റായിട്ട് അതിൽ കൊടുക്കുക. പിന്നെ നമുക്ക് തിരുത്തേണ്ട എക്സിസ്റ്റിംഗ് ആയുള്ള ഡേറ്റ് ഓഫ് ബർത്തും ഇപ്പോൾ നിലവിൽ നമുക്ക് തിരുത്താൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ് ഓഫ് ബർത്തും അതിൽ കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക. പിന്നെ നമ്മുടെ S S B register number ഏത് ഇയറിലാണ് പാസ്സായത് അതെല്ലാം കൂടി കൊടുക്കേണ്ടതുണ്ട്. അതിൽ നാലാമത്തെ ഓപ്ഷനിൽ ചോദിക്കുന്നുണ്ട് ഇത് എസ് എൽ സി കഴിഞ്ഞിട്ട് പതിനഞ്ച് വർഷം ആയോ എന്ന്. അപ്പോൾ ഞാൻ പതിനഞ്ച് വർഷമായിട്ടില്ല. പതിനഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആണ്. നമ്മൾ കുറേ ഫോമുകളും ഇതിൽ ആഡ് ചെയ്യേണ്ടി വരും. ഇത് അല്ലാത്തതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഓപ്ഷനിൽ ഇതിൽ ചോദിക്കുന്ന ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ഡീറ്റെയിൽസാണ്. നമ്മളെവിടെയാണ് ജനിച്ചതെന്നുള്ള ആ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി അത് കൊടുക്കുക, ഏത് ജില്ലയെന്നുള്ളത് അതിൽ കൊടുക്കുക. പിന്നെ അതിൽ ഏഴാമത്തെ ഓപ്ഷനിൽ ചോദിക്കുന്നുണ്ട് ഇത് ആരാണ് അറ്റസ്റ്റ് ചെയ്യുന്നതെന്ന്. അപ്പം നമ്മൾ ആരാ അറ്റസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് ഇതിൽ രേഖപ്പെടുത്താം. ഞാനിപ്പോൾ ഇവിടെ ഞാൻ പഠിച്ച സ്കൂളിലെ എച്ച് എമ്മിനെ കൊണ്ട് തന്നെ അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എച്ച് എം ആണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. പിന്നെ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസാണ് അടുത്തത് ചോദിച്ചിട്ടുള്ളത്. അഞ്ഞൂറ് രൂപയാണ്. അതിൽ ചലാൻ നമ്പർ നമ്മൾ കറക്റ്റായിട്ട് രേഖപ്പെടുത്തേണ്ടതുണ്ട്. കൂടാതെ പേയ്മെൻറ്റ് മെത്തേഡ് ഏതാ വെച്ചാൽ ഓൺലൈനാണെന്ന് വെച്ചാൽ ഓൺലൈൻ അതിൽ കൊടുക്കുക. അടുത്തതായി അതിൽ ഒമ്പതാമത്തെ ഓപ്ഷൻ ചോദിക്കുന്നത് ജനനത്തീയതി അല്ലാണ്ട് വേറെ എന്തെങ്കിലും തിരുത്തലുകൾക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും കൂടിയും പറയാനാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജനനത്തീയതി മാത്രമേ ഞാൻ ഇതിൽ തിരുത്തിയിട്ടുള്ളൂ. അപ്പോൾ നോ കൊടുക്കുന്നു, വേറെ ഒന്നും അപേക്ഷിച്ചിട്ടില്ല, വേറെ തിരുത്തലുകളൊന്നുമില്ല. അടുത്തത് പിന്നെ വരുന്നത് നമ്മൾ ഏതൊക്കെ സ്കൂളുകളിൽ നിലവിൽ പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് ഇതിൽ മെൻഷൻ ചെയ്യുക. ഒന്ന് മുതൽ നമ്മൾ പഠിച്ച എല്ലാ ഡീ പത്ത് വരെ പഠിച്ച എല്ലാ ഡീറ്റെയിൽസും ഇതിൽ കൊടുക്കേണ്ടതാണ്.
ഇത് ഡിക്ലറേഷൻ ഫോമിൽ നമ്മൾ പേരും സൈനും ചെയ്യേണ്ടതാണ്. അതിന് തൊട്ട് താഴെയായിട്ട് ഡിക്ലറേഷൻ ഫോമിൽ എച്ച് എമ്മിൻ്റെ സീലും സൈനും വാങ്ങിക്കേണ്ടതുണ്ട്. അതിന് താഴെ ഒരു ഐഡൻറ്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ പേര് തിരുത്തണമെങ്കിൽ മാത്രമേ അത് ഫോം ഫില്ല് ചെയ്യേണ്ടുള്ളൂ. അപ്പോൾ നമുക്കതിൻ്റെ ആവശ്യമില്ല നിലവിൽ. അപ്പോൾ അത് ഒഴിവാക്കുക. അടുത്തത് കാണുന്നത് നമ്മൾ ട്രഷറിക്ക് അടിച്ചു കഴിഞ്ഞ ചലാൻ്റെ ഡീറ്റെയിൽസാണ്. അതുകൂടി ഇതിൽ വെക്കുക മൂന്നാമത്തെ ഡോക്യുമെൻ്റായിട്ട്. നാലാമതായി നമുക്ക് വരുന്നത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ ടോട്ടൽ നാല് ഡേറ്റ് ഓഫ് ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം. ഒരെണ്ണം ഒഴികെ ബാക്കി മൂന്നെണ്ണത്തിലും നമ്മൾ ട്രൂ കോപ്പി എന്ന് പറഞ്ഞിട്ട് ഹെഡ് മാസ്റ്ററുടെ സീലും സൈനും വാങ്ങിക്കേണ്ടതുണ്ട്. അടുത്ത് നമ്മുടെ എസ് എൽ സി ബുക്കാണ് വേണ്ടത്. എസ് എൽ സിയുടെ ഒറിജിനൽ വെക്കണം. ഒറിജിനലിൻ്റെ കൂടെ നമ്മൾ മൂന്ന് കോപ്പി കൂടി വെക്കേണ്ടതുണ്ട്. മൂന്ന് കോപ്പി ഇതുപോലെ ട്രൂ കോപ്പി പറഞ്ഞിട്ട് നമ്മൾ സൈൻ ചെയ്ത് വാങ്ങേണ്ടതാണ്. അറ്റസ്റ്റേഷൻ വേണം, സീലും വേണം. അടുത്ത് നമുക്ക് വേണ്ടത് നമ്മുടെ അഡ്മിഷൻ രജിസ്റ്ററിൻ്റെ ഒരു കോപ്പിയാണ് വേണ്ടത്. കോപ്പി നമുക്ക് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ചോദിച്ചാൽ നമുക്ക് എടുത്തു തരുന്നതാണ്. അപ്പോൾ അതും അറ്റസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അത് നമ്മൾ ഇതേപോലെ ട്രൂ കോപ്പി എന്ന് പറഞ്ഞിട്ട് അറ്റസ്റ്റ് ചെയ്യിക്കണം. നേരത്തെ പറഞ്ഞ A four size cloth envelope എടുത്തിട്ട് അതിൽ ഒരെണ്ണത്തിൽ application for the correction of date of birth in S S L C certificate എന്ന് എഴുതുക. അതിൻ്റെ ചോടെ ഏത് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് നമ്മൾ വെച്ചാൽ അതുകൂടി കൊടുക്കുക. ഞാനിവിടെ ഒറ്റപ്പാലം ആയതുകൊണ്ട് ഒറ്റപ്പാലം കൊടുത്തിട്ടുണ്ട്. സ്പീഡ് പോസ്റ്റ് ആണ്, സ്പീഡ് പോസ്റ്റിൽ അത് അവിടെ മെൻഷൻ ചെയ്യുക. പിന്നെ ഫ്രം ആയിട്ട് നമ്മൾ ഏത് സ്കൂളാണെന്നാണ് അപേക്ഷിക്കുന്നത് വെച്ചാൽ ആ സ്കൂളിൻ്റെ ഫ്രം അഡ്രസ്സ് കൊടുക്കുക. ടു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ കാണുന്ന ഡീറ്റെയിൽസ് കൊടുക്കുക. To joint commissioner, office of the commissioner of government examination, Pareeksha Bhavan, Poojappura എന്നുള്ള അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുക. ഇനി അടുത്ത എൻവലപ്പ് എടുത്തിട്ട് എ ഫോർ സൈസ് തന്നെയാണ്. അതിൽ നമ്മൾ മുകൾ ഭാഗത്തായിട്ട് നാൽപ്പത്തിരണ്ട് രൂപയുടെ സ്റ്റാമ്പ് ഒട്ടിക്കേണ്ടതുണ്ട്. എന്നിട്ട് ടു എന്ന് പറഞ്ഞാൽ നമുക്ക് ഹെഡ് മിനിസ്റ്റർ ഏത് സ്കൂളാണ് നമ്മൾ പഠിച്ചത് വെച്ചാൽ അവിടുത്തെ അഡ്രസ്സ് കൊടുക്കുക. ഇത് നമുക്ക് തിരിച്ച് അയക്കാനുള്ള ഒരു ഫോർമാറ്റാണ്. അതായത് S S C book correct ചെയ്തിട്ട് തിരിച്ച് നമ്മളെ സ്കൂളിലേക്ക് തന്നെ അയക്കുമ്പോൾ ഇതിലിട്ടിട്ടാണ് അയക്കുക. അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇത്. ഫസ്റ്റ് വേണം നമ്മൾക്ക് ഈ അപേക്ഷകളെല്ലാം കൂടി ഇട്ടിട്ട് അങ്ങോട്ട് പരീക്ഷാ ഭവനിലേക്ക് അയക്കാനുള്ളതും കൂടിയാണ്. ഇനി നമുക്ക് രണ്ട് എൻവലപ്പും കൂടി വേണം. അത് ചെറുത് മതി. അത് ക്ലോത്ത് ആയാലും കുഴപ്പമില്ല, നോർമൽ ആയാലും കുഴപ്പമില്ല. ഈ ചെറിയ രണ്ട് എൻവലപ്പിൽ നമ്മൾ ഇരുപത്തിയേഴ് രൂപയുടെ സ്റ്റാമ്പ് ഒട്ടിച്ചിരിക്കണം. അതിൽ ഫസ്റ്റ് വണ്ണ് ഒന്നിൽ ടു the secretary of ഏത് മുനിസിപ്പാലിറ്റിയാണ് നമ്മൾ ജനിച്ച് അല്ലെങ്കിൽ പഞ്ചായത്ത് അവിടേക്കുള്ള അയക്കാനുള്ളതാണ്. അപ്പോൾ അവിടുത്തെ ഡീറ്റെയിൽസ് കൊടുക്കുക. അവിടുത്തെ എന്താ കറക്റ്റ് ഡീറ്റെയിൽസ് തന്നെ കൊടുക്കണം, മാറിപ്പോകരുത്. അടുത്ത എൻവലപ്പിൽ ഈ ഫോട്ടോയിൽ കാണിച്ച പോലെ കറക്റ്റായിട്ട് ഫില്ല് ചെയ്യുക. To the joint commissioner, office of the commission of government examination, Pareeksha Bhavan, Poojappura. അപ്പോൾ ഈ രണ്ട് എൻവലപ്പ് നമ്മളിങ്ങനെ അയക്കുന്നത് എന്തിനാ വെച്ച് വെച്ചാൽ ഇതിൽ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, അതായത് ഡേറ്റ് ഓഫ് ബർത്ത് സർട്ടിഫിക്കറ്റ്, പരീക്ഷാ ഭവൻ ഒരു എൻവലപ്പിലാക്കിയിട്ട് നമ്മൾ ഏത് പഞ്ചായത്തിലാണ് ജനിച്ചാൽ അവിടേക്ക് അയച്ചു കൊടുക്കും, നമ്മുടെ ജെന്യുവിനാണോ അതോ ഫേക്കാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഇത് കൺഫേം ചെയ്തിട്ട് തിരിച്ചയക്കും. തിരിച്ചയക്കാനുള്ളതാണ് അതിൽ രണ്ടാമത്തത്. ഇത് രണ്ടും ചെയ്താൽ മാത്രമേ നമ്മുടെ എസ് എസ് എൽ സി ബുക്കിന് കറക്ഷനായിട്ട് നമ്മളെ പൂജപ്പുര, അതായത് നമ്മുടെ പരീക്ഷാ ഭവൻ തയ്യാറാവുള്ളൂ. അങ്ങനെയാണ്. അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റ്സ് നമ്മൾ കയ്യിൽ വശം വെക്കണം. ഇത് സ്റ്റാപ്ലർ ചെയ്യണ്ട, നമ്മൾ തുന്നി ചേർക്കുകയാണ് വേണ്ടത്. അപ്പോൾ തുന്നി ചേർക്കുമ്പോൾ കറക്റ്റായിട്ട് തുന്നി ചേർക്കാൻ ശ്രമിക്കുക. ഞാൻ ഈ പറഞ്ഞ ഓർഡറിൽ തന്നെ ഇത് ഒക്കെ സെറ്റ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും ഡോക്യുമെൻറ്റ്സ് അയക്കണതിൻ്റെ മുന്നേ നമ്മൾ ഇതിൻ്റെ എല്ലാവരും കോപ്പി എടുത്തിട്ട് നമ്മൾ ഏത് സ്കൂളിലാണ് പഠിച്ചാൽ ആ സ്കൂളിന് കൊടുക്കേണ്ടതുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറക്ഷൻ ചെയ്തിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മളുമായി ബന്ധപ്പെടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടി മാത്രമാണ് അതുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരു ഡേറ്റ് ഓഫ് ബർത്ത് കറക്ഷന് വേണ്ടിയിട്ട് ഓഫ്ലൈനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്.